സർ, ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്ര, ബീഹാറിലെ RJDയുമായിട്ട് ഉള്ള സഖ്യം, ഇതൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്ര കണ്ട് ഫലവത്താവും? കോൺഗ്രസിനകത്തെ പ്രാദേശിക നേതാക്കൾ, ബീഹാറിലെ തന്നെ നേതാക്കളാണ് ഇതിന് സർവത്ര കുഴപ്പങ്ങൾക്കും, അതായത് കോൺഗ്രസിന്റെ തോൽവിക്ക് തന്നെ കാരണക്കാർ അവിടുത്തെ പ്രാദേശിക, ഇവിടെ കേരളത്തിലെ നേതാക്കളെ പോലെ തമ്മിലടിക്കുന്ന കുറെ നേതാക്കളുണ്ടെന്ന് പറയും. എങ്ങനെയാണ് സാർ ഇതിനെന്തെങ്കിലും ഒരു RJD സഖ്യം, രാഹുൽ ഗാന്ധിയുടെ ഈ ശ്രമം എന്തെങ്കിലും ഫലവത്താകാൻ സാധ്യതയുണ്ട്?
അല്ല, ബീഹാറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബീഹാറിലെ കഴിഞ്ഞ ഏതാണ്ട് 25 വർഷത്തെ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ കേരള കോൺഗ്രസിന്റെ മാണി വിഭാഗം അല്ലെങ്കിൽ ജോസഫ് വിഭാഗത്തിന്റെ സ്ട്രെങ്ത് എത്രയാണോ അത് മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ബീഹാറിൽ 2005-ലെ തെരഞ്ഞെടുപ്പ് മുതലുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഉള്ളത്. അതായത് ഞാൻ സൂചിപ്പിച്ചത് രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ട് അധികാര യാത്ര എന്നുള്ള തലത്തിൽ അദ്ദേഹം നടത്തിയ മാർച്ച് പ്രധാനമായിട്ടും അത് RJD യാത്ര, RJD ആണ് അതിൽ 90% യാത്രയിൽ പങ്കെടുത്ത ആൾക്കാർ. പക്ഷെ അതിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ മുഖമുണ്ടായിരുന്നേ ഉള്ളൂ. മാത്രമല്ല, കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ വിഷയം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംഘടന ഏതാണ്ട് പൂർണ്ണമായിട്ടും തകർന്നു പോയ ഒരു സംസ്ഥാനമാണ് ബീഹാർ. 1989-ന് ശേഷം കോൺഗ്രസ് പാർട്ടി അവിടെ ജയിക്കുകയോ ഗവൺമെന്റ് രൂപീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസിന്റെ വോട്ടിംഗ് ശതമാനം നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ലോകസഭയിൽ അതിലും താഴെയാണ്. പക്ഷെ നിയമസഭയിൽ 2005-ല് കോൺഗ്രസ് പാർട്ടി അന്ന് അധികാരത്തിലാണ് കേന്ദ്രത്തിൽ. അന്ന് കോൺഗ്രസിന് ലഭിച്ചത് കേവലം 6.7% വോട്ടാണ്. 2010-ല് അത് 8.3% ഉയർന്നു 2010-ല്. അപ്പൊ 2009-ല് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UPA government രണ്ടാമതും അധികാരത്തിൽ വന്നതിന് ശേഷമാണ് 2010-ലെ ഇലക്ഷൻ നടക്കുന്നത്. മൻമോഹൻ സിംഗിന്റെ രണ്ടാമത്തെ ഗവൺമെന്റ്. 2005-ലും മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ആയിരുന്നു. 2015-ലെ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും അലയൻസ് ഉണ്ടായിട്ടും കോൺഗ്രസിന് ലഭിച്ചത് കേവലം 6.7%. അത് 2020 ആയപ്പോഴത്തേക്കും അത് 9.43% മാറി. ഇത് സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് ഈ കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ കോൺഗ്രസിന് ഒരക്കത്തിനപ്പുറം വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കഴിഞ്ഞില്ല. അത് നേരിട്ട് മത്സരിച്ചപ്പോഴും മുന്നണി രൂപത്തിൽ മത്സരിച്ചപ്പോഴും. അതായത് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം പൂർണ്ണമായി തകർന്ന ഒരു സംസ്ഥാനത്തില് ഇനി എന്തൊക്കെ മാജിക് ഉണ്ടായാലും അതിന് ഒരു രാഷ്ട്രീയമായി അതിന്റെ നേട്ടം കൊയ്യാൻ കഴിയില്ല. RJDയെ സംബന്ധിച്ചിടത്തോളം RJDക്ക് നേതൃത്വപരമായ ചില പ്രശ്നങ്ങളുണ്ട്. ലാലുവിന്റെ കുടുംബത്തിൽ തന്നെ മക്കളുടെ ചില വിഷയങ്ങളുണ്ട്.
അതുപോലെ തന്നെയാണ് അവിടുത്തെ പിന്നോക്ക ജനസമൂഹം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും RJD നിലനിൽക്കുന്നത് മുസ്ലിം യാദവ കോമ്പിനേഷനാണ്. അപ്പം BJPയുടെയും NDAയുടെയും വോട്ട് ബാങ്ക് ആ മേഖലയിലേക്ക് കാര്യമായി കടന്നു ചെന്നിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം ബീഹാറിലും UPയിലും നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്കമായി നിൽക്കുന്ന ജനസമൂഹങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഒരു കാലഘട്ടത്തിൽ കറപ്റ്റ് ആയിട്ടുള്ള ഭരണ സംവിധാനം മാത്രമുണ്ടായിരുന്ന ജംഗിൾ രാജ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു ഈ ലാലുവിന്റെ ഭരണത്തെ അന്ന് കോൺഗ്രസും അന്നത്തെ ജനതാദൾ യുണൈറ്റഡും BJPയും ഒക്കെ അങ്ങനെ തന്നെയാണ് വിളിച്ചിരുന്നത്. അപ്പൊ അതിൽ നിന്ന് ജനങ്ങൾ മോചിച്ചു വന്നിരുന്നു. കഴിഞ്ഞ 11 വർഷത്തെ കേന്ദ്ര ഭരണത്തിന്റെ ഭാഗമായിട്ട് നടന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതായത് വിശേഷിച്ച് നമ്മൾ നോക്കുന്ന ഗ്രാമീണ സഡക് യോജന, ഗ്രാമീണ റോഡുകൾ, അതുപോലെ ടോയ്ലറ്റുകൾ, കോടിക്കണക്കിന് വീടുകളിൽ ടോയ്ലറ്റായി, ഇലക്ട്രിസിറ്റി എല്ലാ വില്ലേജുകളിലും എല്ലാ വീടുകളിലേക്കും വന്നു, വെള്ളം, ഇതെല്ലാം കേന്ദ്ര പ്രോജക്റ്റാണ്. അതുപോലെ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന സ്കീമിലെ വീടുകൾ തുടങ്ങിയിട്ടുള്ള ഗ്യാസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുത്തത് ഉൾപ്പെടെ ജൻധൻ യോജന തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കേരളത്തിനെ പോലെയല്ല ബീഹാറിൽ വളരെ ഇമ്പാക്ട് ഉണ്ടാക്കി. പിന്നെ ബീഹാറിലെ വലിയൊരു ശതമാനം ജനങ്ങൾ മൈഗ്രേറ്റ് ആയിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് ഒരു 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 തിരിച്ചു വരവിന് കോൺഗ്രസിനോ RJDക്കോ അവിടെ സാധ്യതയില്ല. അപ്പം പുതിയ തലമുറ വികസന ഓറിയന്റഡ് ആയിട്ടുള്ള ആ ഒരു രാഷ്ട്രീയത്തിൽ നിൽക്കുകയാണ് പുതിയ തലമുറ. അപ്പൊ യാദവ മുസ്ലിം കോമ്പിനേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു പോളിറ്റിക്സിന് ബീഹാറിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. മാത്രമല്ല ഈ ബീഹാർ രാഹുൽ ഗാന്ധിയുടെ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് ആ ഏറ്റവും വലിയ കോൺട്രവേഴ്സി എന്ന് പറയുന്നത് അതിൽ കേരളം ഉൾപ്പെടെ അതിന്റെ പങ്കാളികളായി. ഞാനത് അതായത് പ്രധാനമന്ത്രിയുടെ അമ്മയെ പരിഹസിക്കുന്ന തരത്തിൽ വളരെ നീചമായ രീതിയിൽ രാഹുൽ ഗാന്ധിയും RJDയുടെ അധ്യക്ഷനും വരുന്നതിന് മുമ്പ് പ്രസംഗം നടക്കുകയുണ്ടായി. അത് കോൺഗ്രസ് പിന്നീട് തന്ത്രപരമായി തള്ളിപ്പറഞ്ഞു എങ്കിലും അത് വളരെ വൈറലാകുകയും ഒരുപാട് തരത്തിൽ ദേശീയ തലത്തിൽ പ്രതിഷേധം ഉണ്ടാകുകയും കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരികയും ചെയ്തു. ഇതിന് സമാനമായിട്ട് കേരള കോൺഗ്രസിന്റെ കേരളത്തിലെ സോഷ്യൽ മീഡിയ കോൺഗ്രസ് കേരള എന്നുള്ളവര് ഈ GST കുറച്ചതിൽ സിഗരറ്റിന് 40%, ബീഡിക്ക് 5%. അപ്പം ബീഹാറും ബീഡിയും തമ്മിൽ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു കമന്റ് ഇട്ടു നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന VT Balram. അപ്പൊ അത് പിൻവലിക്കേണ്ടി വന്നു, കേന്ദ്ര നേതൃത്വത്തിന്റെ ശാസന നേരിടേണ്ടി വന്നു. ആ തരത്തില് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ ഫലത്തില് ബീഹാറിൽ രാഹുൽ ഗാന്ധി എന്തെങ്കിലും നേട്ടം കൊയ്തിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ തകർച്ചയ്ക്ക് മാത്രമായിരിക്കും സഹായിക്കുന്നത്. പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തിപരമായ ആക്രമണത്തിലും പ്രധാനമന്ത്രിയുടെ അമ്മ, നമുക്കറിയാം പ്രധാനമന്ത്രിയുടെ അമ്മ ഒരിക്കലും ഭരണത്തിന്റെ തലത്തിലോ പ്രധാനമന്ത്രിയുടെ വസതിയിലോ പോലും ഒരു ദിവസം താമസിക്കാത്ത ഒരു മഹത്തായ ഒരു ലേഡിയെ കുറിച്ച് അത്തരം ഒരു വളരെ മോശമായി, ഞാനത് വീഡിയോ കണ്ടിരുന്നു, വളരെ മോശമായ രീതിയിൽ കമന്റ് പറയുകയും അത് മാത്രമല്ല AI technology ഉപയോഗിച്ചുകൊണ്ട് ചില വീഡിയോ ഇറക്കിയുണ്ടായി. അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ വളരെ നീചമായ പ്രചരണത്തിലേക്ക് വരികയും ബീഡിയും ബീഹാറും, അതായത് ബീഹാറിന്റെ പിന്നോക്കാവസ്ഥയെ കളിയാക്കുന്ന തരത്തിലേക്ക് വന്നതൊക്കെ ഇന്ന് ബീഹാറിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നുണ്ട്. BJP NDA സൈഡിൽ നിന്ന് അതിന് മാക്സിമം പരസ്യവും കൊടുക്കും. മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മൾ എടുത്തു പറയേണ്ടത്, ഈ അധിക വോട്ട് അധികാര യാത്ര തുടങ്ങിയതിനു ശേഷം ഇന്ത്യ ടുഡേ നടത്തിയ മൂഡ് ഓഫ് the nation സർവേയിലും ബീഹാറില് കോൺഗ്രസ് മുന്നണിയുടെ ഇന്ത്യ മുന്നണിയുടെ പരാജയം തന്നെയാണ്. ഞാൻ അതിനെ 100% ശരിയെന്നുള്ള തരത്തിലല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ ആ തരത്തിൽ പോലും ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation സർവേയിൽ പോലും ബീഹാറിൽ കോൺഗ്രസിനോ RJDക്കോ മുന്നോട്ട് വരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അത് ഫലത്തിൽ കോൺഗ്രസ് കുറച്ചുകൂടെ പിന്നോട്ട് പോവുകയും മാത്രമല്ല അവിടെ ഒരു RJDയുടെ കൂടെ നിൽക്കാനല്ല കോൺഗ്രസിന് നേതൃത്വമുള്ള സംസ്ഥാനമല്ലല്ലോ. അതുകൊണ്ട് ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മളിതിനെ കാണുന്നത്. അത് ഫലത്തിൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ത്തിന് ഏറ്റൊരു പരാജയമായിട്ടത് മാറും എന്ന് തന്നെയാണ് എന്റെ പൂർണ്ണ വിശ്വാസം.
നന്ദി.